പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, broiler farming നമ്മുടെ ഫാമിലി ചിക്സ് വന്ന് ആദ്യത്തെ ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം വളരെ നിർണായകമാണ് അല്ലേ? ആ സമയം നമ്മൾ എങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നു അല്ലെങ്കിൽ കെയർ കൊടുക്കുന്നു, അതുപോലെ ഇരിക്കും ആ കുഞ്ഞുങ്ങളുടെ ബാലൻസുള്ള വളർച്ച, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി f c ആർ, കോഴികളുടെ ഗ്രോത്ത്, ബോഡി വെയിറ്റ് ഒക്കെ. അതുപോലെ തന്നെ പതിനഞ്ച് ദിവസം ഈ കോളി, തുമ്മൽ തുടങ്ങിയ അസുഖങ്ങളൊക്കെ പിടിപെടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ നമുക്ക് ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം അസുഖങ്ങളൊന്നും കൂടാതെ അത്യാവശ്യം ബോഡി വെയിറ്റോടെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. നിങ്ങൾ തുടങ്ങാനൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു വീഡിയോ ആണ്. ഞാൻ എല്ലാ ഇൻഫർമേഷനും നിങ്ങളുമായിട്ട് ഇതിലൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വെള്ളം തന്നെയാണ്. അപ്പോൾ ചില ഫാമുകാർ തിളപ്പിച്ചാറിയ വെള്ളം രണ്ടോ മൂന്നോ ദിവസം കൊടുക്കുന്ന ഫാമുകാരുണ്ട്, ചിലവർ പച്ചവെള്ളം കൊടുക്കുന്നവരുണ്ട്. ശരിക്കും എഫക്റ്റീവായൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ വെള്ളം ഡിസിൻഫെക്റ്റ് ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് കോഴിക്കുഞ്ഞ് വരുന്നതിന് ഒന്നോ ഒരു ദിവസം മുമ്പ് പറ്റുമെങ്കിൽ നമ്മൾ വെള്ളം ഒന്ന് പിടിച്ച് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് തുരിശ്, അതായത് ചെറിയ അളവിൽ തുരിശ് അല്ലെങ്കിൽ ക്ലോറിൻ്റെ ടാബ്ലറ്റ്, ഇങ്ങനെ ഇത് എന്തുപയോഗിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിസിൻഫെക്റ്റ് ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ട് നമ്മളൊരു പതിനഞ്ച് ദിവസം ആ വെള്ളം കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ ഈ കോളി അതുപോലെ തന്നെ തുമ്മൽ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പതിനഞ്ച് ദിവസമല്ല, നമ്മൾ ഡിസിൻഫെക്റ്റ് ചെയ്ത വെള്ളമേ കോഴി കോഴീനെ പിടിക്കുന്ന സമയം വരെ കൊടുക്കാൻ പാടുള്ളൂ. ഞാനതിൻ്റെ കൂടെ അത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ എവിടെ അതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതൊരു രണ്ടോ മൂന്നോ ദിവസത്തിന് മുകളിൽ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയില്ല. പറയുമ്പോൾ സിമ്പിളാണ്, പക്ഷേ വെള്ളം തിളപ്പിച്ച് ആറി അത് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറഞ്ഞ കോഴിയൊക്കെ ഉള്ളവർക്ക് പറ്റും, പക്ഷേ ഒരു അയ്യായിരം പതിനായിരം കോഴി ഉള്ളവർക്ക് ഇത് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്, നമുക്ക് തന്നെ അറിയാം. അതുമാത്രമല്ല, ഇത് രണ്ടോ മൂന്നോ ദിവസം മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. നമ്മളപ്പോൾ അതിന് ശേഷം കൊടുക്കുന്ന വെള്ളം ക്ലീൻ അല്ല എന്നുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിപ്പോൾ വെള്ളം ക്ലീൻ ചെയ്താൽ പോലും ഈ പാരൻ്റലായിട്ടുള്ള ഈ കോളി അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങൾ ചിലപ്പോൾ വന്നു എന്ന് വരാം. അത് ഈ എഗ്ഗ് ഹാച്ച് ചെയ്യുമ്പോൾ അവരുടെ പാരൻ്റ് ബേഡിൽ നിന്ന് ആ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കിട്ടുന്നതാണ്. അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്സിനെ നമ്മുടെ ഫാമിലേക്ക് എടുക്കുന്ന സമയത്ത് തീരെ ലോക്കൽ ചിക്സിനെ അങ്ങ് ഒഴിവാക്കുക. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ എടുത്തുകൊണ്ട് പ്രത്യേകിച്ച് കുറച്ച് റേറ്റ് കുറവായിരിക്കും, പക്ഷേ ബോഡി വെയിറ്റോ f c ആർ ഒന്നും കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. നമ്മൾ എടുക്കുമ്പോൾ അത്യാവശ്യം ബ്രാൻഡ് ചിക്സുകളെ തന്നെ, കുറേ ബ്രാൻഡ് നല്ല ചിക്സുകൾ ഞാനിവിടെ പറയുന്നില്ല, ബ്രാൻഡ് ചിക്സുകളെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ഈ പാരൻ്റായിട്ടുള്ള അസുഖങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. കാരണം നല്ല ബ്രാൻഡൊക്കെ ആകുമ്പോൾ അവർ വളരെ കെയർ ചെയ്തിട്ടായിരിക്കും ഈ പാരൻ്റ് ബേഡിനൊക്കെ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ അസുഖങ്ങൾ പകരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാര്യം വെള്ളത്തിൻ്റെ ഡിസിൻഫെക്ഷൻ പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ചിക്സിനെ സെലക്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം വലിയ തെറ്റില്ലാത്ത ബ്രാൻഡിനെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീരെ ലോക്കൽ ചിക്സിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഈ അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. കാരണം തീരെ ലോക്കൽ ചിക്സ് ആകുമ്പോൾ അത്ര കെയർ ഒന്നും കൊടുത്തിട്ടായിരിക്കില്ല കാരണം പാരൻ്റ് ബേഡിനൊക്കെ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ അസുഖങ്ങൾ ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കോഴി, അതുപോലെ തന്നെ തുമ്മൽ, അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല ബ്രാൻഡിന് കൊടുക്കുന്ന ഒരു കെയറിനേക്കാൾ കൂടുതലൊരു എക്സ്ട്രാ കെയർ നമ്മൾ അല്ലാത്ത ചിക്സിന് കൊടുക്കേണ്ടി വരും അതിനെ രക്ഷപ്പെടുത്തി എടുക്കണമെങ്കിൽ. പൊതുവേ ബ്രോയിലറിന് ഇമ്മ്യൂണിറ്റി കുറവാണ്, ഇമ്മ്യൂണിറ്റി തീരെ ഇല്ല. പക്ഷേ ലോക്കൽ ചിക്സും കൂടി ആകുമ്പോഴത്തേനും ഒട്ടും ഇമ്മ്യൂണിറ്റി ഇല്ല. ചെറിയൊരു അസുഖം അതിൻ്റെ അടുത്തോടെ പോയാൽ വരെ അത് പെട്ടെന്ന് പിടിപെടാനും കൂട്ടത്തോടെ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നല്ല ബ്രാൻഡ് ചിക്സ് ആണെങ്കിൽ പോലും നമ്മുടെ ഫാമിൽ വരുമ്പോൾ നമ്മൾ സമയമെടുത്തൊക്കെ ഒന്ന് എണ്ണി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചിക്സിനെയൊക്കെ നമ്മൾ എണ്ണി ബ്രൂഡറിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒന്നോടെ ഒന്ന് ചെക്ക് ചെയ്യുക. അതായത് കാല് വയ്യാത്തതുണ്ടോ, തൂങ്ങിയിരിക്കുന്നതുണ്ടോ, എന്തെങ്കിലും ഡിഫക്റ്റുകളുണ്ടോന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം അതൊക്കെ പിന്നീട് ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഡിഫക്റ്റ് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കൊടുത്തിട്ട് മാറിയെടുക്കാം. നമ്മൾ ക്യാഷ് കൊടുത്ത് മേടിക്കുന്ന ചിക്സാണ് അല്ലേ. അപ്പോൾ ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ മാറ്റിയെടുക്കുക, ഇല്ലെങ്കിൽ അത് പിറ്റേ ദിവസം അല്ലെങ്കിൽ അങ്ങനെ ചത്തോണ്ടിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചിക്സ് വരുന്നതിന് മുമ്പ് നിങ്ങൾ പാത്രമൊക്കെ കഴുകി വെക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് എന്തെങ്കിലും ഡിസിൻഫെക്ഷൻ ലായനിയൊക്കെ ഉപയോഗിച്ച് ആ പാത്രം വൃത്തിയായിട്ട് കഴുകുക. പ്രത്യേകിച്ച് മുമ്പത്തെ ബാച്ചിൽ തുമ്മലോ ചെറിയ അസുഖമൊക്കെ വന്നതാണെങ്കിൽ അത് എക്സ്ട്രാ കെയർ കൊടുത്ത് തന്നെ പാത്രം കഴുകണം. പാത്രം കഴുകി നന്നായിട്ട് വെയിലത്ത് വെച്ച് അത് ഉണക്കണം. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ കാര്യം ശ്രദ്ധിച്ചു, അതുപോലെ തന്നെ ചിക്സിൻ്റെ ബ്രാൻഡിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ പാത്രമൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകുക. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ബ്രൂഡിംഗ് ആണ്. ബ്രൂഡിങ്ങിൽ കറക്റ്റായിട്ട് ചൂട് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അതായത് നിങ്ങൾ ബ്രൂഡിങ്ങിനൊക്കെ കൊടുത്തു കഴിയുമ്പോൾ കോഴികൾ ആ വരുന്ന ആദ്യത്തെ ദിവസം എന്തായാലും നമ്മൾ നൈറ്റാണ് വരിക. അപ്പോൾ എന്തായാലും ബ്രൂഡറിന് ചുറ്റും കോഴികൾ കൂടിയിരിക്കും. അത് ചൂട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കോഴികൾ ബ്രൂഡറിന് ചുറ്റും കൂടിയിരിക്കും, അത് കാര്യമാക്കണ്ട. പിറ്റേ ദിവസം പകൽ സമയത്ത് നിങ്ങൾ പോയി നോക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം കോഴികൾ ബ്രൂഡറിന് ചുറ്റും ഇങ്ങനെ പരന്നിരിക്കും. അത്യാവശ്യം നന്ന നല്ല ചൂട് കിട്ടുന്നുണ്ടെങ്കിൽ ബ്രൂഡറിന് ചുറ്റും ഇങ്ങനെ പരന്ന് ഇരിക്കും. ഇനി അതല്ല, ഒട്ടും ചൂട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അതായത് ഈ ബ്രൂഡറിനെ അടുപ്പിച്ച് വന്ന് അട്ടിക്ക് കയറി ചത്തുപോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പകൽ സമയത്ത് നമ്മൾ ബ്രൂഡർ ഓഫാക്കിയാലും വലിയ പ്രശ്നം വരുന്നില്ല. പക്ഷേ മഴക്കാലത്ത് കൂടുതൽ കെയർ കൊടുക്കണം. കാരണം ഒരു ആദ്യത്തെ ഒരു പന്ത്രണ്ട് ദിവസമെങ്കിലും നമ്മൾ ബ്രൂഡി ബ്രൂഡർ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ചിക്സ് വരുന്ന ദിവസമൊക്കെ നമ്മൾ കുടിവെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അത് തട്ടി മറിഞ്ഞ് ഒരുപാട് പേപ്പർ നനയാതെ ശ്രദ്ധിക്കണം. കാരണം ഈ തുടക്കമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ബ്രൂഡർ ന്യൂമോണിയ അതുപോലെ തന്നെ തുമ്മലൊക്കെ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ പാത്രമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ ഈ പത്രം ഇടുന്ന സമയത്ത് നമ്മൾ പാത്രമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അത് തട്ടിയൊന്നും മറിഞ്ഞു പോകാതെ ചെരിയാതെയൊക്കെ വളരെ കെയറായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ ചിക്സ് വന്ന് ആദ്യത്തെ ഒരു പത്ത് ദിവസമൊക്കെ നിങ്ങൾ ഈ ഫാമിലേക്ക് വലിയ കാറ്റ് കടക്കാത്ത രീതിയിൽ സൈഡൊക്കെ ഒന്ന് മറച്ചു കൊടുത്താൽ, ഒന്നെങ്കിൽ ഗ്രീൻ നെറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൊണ്ടൊക്കെ സൈഡൊക്കെ ഒന്ന് മറച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആ ബ്രൂഡറിൻ്റെ ചൂട് ഉള്ളിൽ തങ്ങി നിൽക്കാനും കോഴികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ മിക്ക ഫാമുകളിലും ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരുപാട് ചിക്സ് ചത്തു പോകുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഡെയിലി ഒരു അഞ്ചും ആറും ഏഴൊക്കെ വെച്ച് ചത്തു പോകുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
അതിന് കാരണം പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ പ്രോബ്ലമാണ്, വെള്ളത്തിൽ വരുന്ന ഇൻഫെക്ഷനാണ്. അത് ശ്രദ്ധിച്ചാൽ തന്നെ ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനം അസുഖങ്ങൾ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. പിന്നെ നമ്മൾ ബ്രൂഡിങ്ങിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, കോഴികൾ തിരഞ്ഞെടുക്കുന്ന ബ്രാൻഡിങ് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ വൃത്തിയായിട്ട് ഡിസിൻഫെക്റ്റ് ചെയ്ത് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വലിയ ഒരു ഡെത്ത് വരാതെ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഈ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.